എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പം ഇന്ന് കല്ല് പണിയാൻ ആൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ അവർക്ക് കഞ്ഞിയും ചോറൊക്കെ കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ ഇവിടുന്നേ ഇങ്ങനെ കെട്ടി ഇങ്ങോട്ട് പൊട്ടിക്കണം. പിന്നെ ഈ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ തിണ്ടകത്തേക്ക് വരുന്നതാണ്. ഇതിൻ്റെ പുറകിലുള്ള ആയിക്കോട്ടെ അങ്ങോട്ട് ചാലാണ്. ഇതൊക്കെ ശരിയാക്കണം. അതിൻ്റെ ഉള്ളിൽ മക്കളെ എനിക്ക് പണി കിട്ടി. ഞാൻ ഇന്നലെ അമ്പലത്തിൽ വൈകിട്ട് പൂജ ഉണ്ടായിരുന്നു, അപ്പോൾ പോയിതാ. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ കോട്ടപ്പുറത്തേക്ക് എത്രയായിട്ട് മുപ്പാട് ആ പാറ്റുമമ്മക്കോടെ ഇങ്ങനെ കയറി നടക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ വീണു. ഇത് പ്രഷർ കൂടി തല കറങ്ങിയതാണോ ആരോ പിടിച്ച് തള്ളുന്നത് പോലെ എന്തോ തോന്നി, പെട്ടെന്ന് വീണു. എന്ത് പറയാനാ, മുട്ടും പൊട്ടി, കണ്ണിൻ്റെ ഈ താഴെ കണ്ട് കവിളിത്തടവും പൊട്ടി, ഒരഞ്ഞു തോല് പോയി. ഒരു കൈ കണ്ടോ നീരായി. ഈ കൈ കുത്തിയിട്ടാണ് വീണേന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ അനക്കാൻ വയ്യ, നീര. എന്താ ചെയ്യുക, ഇനി ഡോക്ടറെ അടുത്തേക്ക് പോകണം. ഡോക്ടറെ അടുത്തേക്ക് പോകണം. പണിക്കാർ വരും എന്താണെന്ന് നോക്കട്ടെ. കണ്ടില്ലേ, ഈ കണ്ണിൻ്റെ അവിടെ നീരുണ്ട്. ഇതാണ് അവസ്ഥ. അപ്പോൾ അമ്മ പൂ പൊട്ടിക്കാൻ പോയിരിക്കുകയാണ്. അമ്മ കണ്ടിട്ടില്ല ഏട്ടാ എൻ്റെ മുഖത്തിങ്ങനെ. കണ്ടു കഴിഞ്ഞാൽ ഇനി അത് മതി, വരുമ്പോഴേ കാണുള്ളൂ. അപ്പോൾ ചായ വയ്ക്കാം മക്കളെ. വയ്യാത്ത കാരണത്തിൽ നേരം വൈകിട്ടൊക്കെ എഴുന്നേറ്റത്. എന്തിട്ടാ ചെയ്യുക, എഴുന്നേറ്റാ തന്നെ എന്നുള്ളൊരു തോന്നൽ. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? പാത്രങ്ങളാണിച്ചത് കഴുകാൻ കിടക്കണം. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ഇനിയിപ്പോൾ പണിക്കാരുണ്ടെങ്കിൽ അവർക്ക് കഞ്ഞിയും ചോറും കൊടുക്കണ്ടേ. അപ്പോൾ എങ്ങനെ കറിയും ചോറൊക്കെ വെക്കും നോക്കട്ടെ. വയ്യാത്ത കാരണം അമ്മ കഴുകുക പാത്രങ്ങളൊക്കെ അമ്മ കഴുകാൻ പോയിക്ക. എനിക്ക് വയ്യാത്ത കാരണം എൻ്റെ കൈ കൊണ്ട് പറ്റണില്ല. കൈ ഇങ്ങനെ നീരും മാത്രമല്ല വേദന ഉണ്ടോ, നീരുണ്ട്. അപ്പോൾ പറ്റണില്ല. അപ്പോൾ അമ്മയാണ് ചെയ്യുന്ന പാത്രങ്ങൾ കഴുകുക. അപ്പോൾ ഞാൻ അടുക്കളയിൽ ചെയ്യാണ്ടിരുന്നാൽ പറ്റില്ല. അപ്പോൾ അത് ഇരുമ്പമ്പുളിയാണത്. ഇത് ഇരുമ്പമ്പുളി മീൻ കറി വയ്ക്കാനാണ്. പിന്നെ ഇത് പല വക എല്ലാ കഷ്ണത്തിൻ്റെ ഓരോന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒരു ഉപ്പേരി വയ്ക്കാം. പിന്നെ ഇന്നലെ ഇപ്പം ഇത് പറ്റിയ കാരണം എനിക്ക് കടയിലൊന്നും പോകാൻ പറ്റിയില്ല, പപ്പടമൊന്നുമില്ല.
അപ്പോൾ പപ്പടമൊക്കെ കഴിഞ്ഞിരിക്കുക, ചോറ് അടുപ്പത്തിരിക്കണു. ചായ കൊടുത്തു രാവിലത്തെ കേട്ടാ. ഇനി ബാക്കിയുള്ളത് നോക്കാം. അപ്പോൾ മക്കളെ, ചുമരൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, തിണ്ണ കെട്ടുക. നമ്മുടെ അമ്പലത്തിൻ്റെ പണികളൊക്കെ നടക്കുക മക്കളെ. അമ്മ പണി നോക്കിയിരിക്കുക. കുഞ്ചി ഇതേ പണി നോക്കിയിട്ടിരിക്കണം. കുഞ്ചി ഇവിടെ പണി നോക്കിയിരിക്കണം, അമ്മ അവിടെ നോക്കിയിരിക്കണം. ആ പാത്രം ഒന്ന് കഴുകാൻ പറഞ്ഞു. ആ പറഞ്ഞപ്പോൾ രണ്ട് കിണ്ണം കഴുകിയിട്ട് ആള് പോയി അവിടെ കുത്തിയിരിക്കുക. ബാക്കി പാത്രങ്ങളൊക്കെ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ കഴുകി കുറച്ചൊക്കെ കുറച്ചിരിക്കണു. പിന്നെ തക്കാളി മീൻ കറി ഇട്ടാ. ഇത് തക്കാളി മീൻ കറി, അതായത് തക്കാളിയും ഇരുമ്പമ്പുളിയും ഇട്ട ഒരു മീൻ കറി കണ്ടോ. പ്രധാന ഇരുമ്പമ്പുളിയാണ് കേട്ടോ. ഇരുമ്പമ്പുളി കൊണ്ട് നമുക്കിങ്ങനെ ഒരു തക്കാളിയും കൂടി ഇട്ട് ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ തേങ്ങ അരച്ച് മീൻ കറി വയ്ക്കാം. അപ്പോൾ ഈ മീൻ കറി എങ്ങനെ വയ്ക്കാം എന്നുള്ളത് നാളെ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഇത് പല വക ഉപ്പേരി അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കണു. ഇപ്പോൾ 11, 11:30 ആകുമ്പോഴേക്കും ചോറും കറിക്കാവണതാണ്. പക്ഷേ കൈമ വയ്യാത്ത കാരണം കൊണ്ട് പതുക്കെ പതുക്കെ ചെയ്യണേ. ഇപ്പോൾ ഏകദേശം 12:30 12:45 ആവാറായി. ഇനി ഇത് ഉപ്പേരി കാച്ചിട്ട് വേണം അവർക്ക് ചോറ് കൊടുക്കാൻ. എന്താ ചെയ്യുക, വയ്യാതെ വയ്യ. അപ്പോൾ ഒക്കെ കാലക്കേടുകൾ ഒഴിഞ്ഞു പോവുകയാവും എന്ന് നമ്മൾ സമാധാനിപ്പിക്കുക. എന്തോ വലിയത് വരാൻ വന്നത് ചെറുതായി പോയി എന്നും വിചാരിക്കുക. അല്ലാതെ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ സംഭവിക്കേണ്ടത് സംഭവിക്കും. ഇനിയിപ്പോൾ അത് നോക്കാണ്ടാണ്, ശ്രദ്ധിക്കാണ്ടാന്ന് പറയാൻ പറ്റില്ല. കാരണം വണ്ടി പോണ ഭാഗത്തോടെ എല്ലാം നടന്നത് പ്ലാറ്റ്ഫോമിക്കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആരോ തള്ളിയിട്ട പോലെ വീഴുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് നമ്മുടെ ശ്രദ്ധ കുറവുമല്ല, എന്തോ അങ്ങനെ സംഭവിക്കേണ്ടതായിട്ട് വന്നു. ശത്രുക്കളുണ്ട്, അത്രമാത്രം ശത്രു 5 വർഷമായിട്ട് നല്ല ശത്രുവുണ്ട്. അപ്പോൾ ഈ അമ്പലം എൻ്റെ വീഡിയോകൾ ഈ ശത്രുക്കൾ കാണുന്നുണ്ട്. ശത്രു എന്ന് പറയുന്നത് എൻ്റെ അമ്പലത്തിൽ എൻ്റെ ഒപ്പം നിന്നവർ തന്നെയാണ്. അവർ പിന്നീട് അവരുടേതായ കാര്യങ്ങളിവിടെ നടക്കില്ല എന്ന് കണ്ടപ്പോൾ അവർ തരം തിരിഞ്ഞു പോയി, പിന്നെ ശത്രുവായി. അപ്പോൾ ഇപ്പോൾ ഈ എൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാ കാര്യങ്ങളും അറിയണ്ടല്ലോ. അപ്പോൾ അവർക്കൊന്നും ഇരിപ്പരണ കിട്ടണില്ല, എന്തെങ്കിലും ആക്കി തന്നെ ഇടണം. എന്തായാലും നടക്കില്ല. ഞാൻ എന്തുദ്ദേശിച്ചു ആ വഴിയേ നടക്കുള്ളൂ. കാരണം വലിയ തെറ്റുകളും പാപങ്ങളും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അത് കാരണം ഭഗവതി എപ്പോഴും എൻ്റെ കൂടെയാണ്. അപ്പോൾ മക്കളെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. അതുപോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായിക്കോട്ടെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ മക്കളെ, ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കോടെ, എങ്കിലേ ഈ സ്വാമിയുടെ വാക്കുകളും സ്വാമിയും നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.